പ്രേക്ഷകരുടെ പ്രിയതാരം ടൊവിനോ തോമസിന്റെ നിർമ്മാണത്തിൽ നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് മരണമാസ്. ചിത്രത്തിന്റെ പൂജയും സ്വിച്ച് ഓണും കൊച്ചി അഞ്ചുമന ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഈ ചടങ്ങിൽ ടൊവിനോ തോമസും ബേസിലും ചേർന്നുള്ള രസകരമായൊരു വീഡിയോ ഇപ്പോൾ വൈറലാകുകയാണ്. ചടങ്ങിൽ കർപ്പൂര ആരതി എല്ലാവർക്കും തൊഴുവാൻ വേണ്ടി പൂജാരി നൽകിയിരുന്നു. കർപ്പൂരം കാണിക്കുമ്പോൾ തൊഴുവാനായി ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായി ടൊവിനോ നോക്കുമ്പോൾ പൂജാരി ആരതി മാറ്റി. ഇതോടെ ടൊവിനോ ഒന്ന് ചമ്മി. ഈ സമയത്ത് തന്റെ ചിരി അടക്കാൻ പാടുപെടുകയാണ് ചിത്രത്തിലെ നായകനായ ബേസിൽ. ഏതായാലും ഈ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ചിത്രത്തിന്റെ നിർമ്മാതാവല്ലേ, ഇങ്ങനെ കളിയാക്കി ചിരിക്കാമോ തുടങ്ങിയ രസകരമായ കമന്റുകൾ ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ബേസിലിന്റെ ചിരി കണ്ടാൽ പിന്നെ നമുക്ക് ചിരിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് മറ്റൊരു കമന്റ്. ടൊവിനോയും ബേസിലും ചേർന്നാൽ പിന്നൊരു പ്രത്യേക വൈബ് തന്നെയാണ്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ അവർ വലിയ വലിയ നർമ്മ മുഹൂർത്തങ്ങൾ കണ്ടുപിടിക്കും. പരസ്പരം കളിയാക്കിയും തമാശ പറഞ്ഞുമൊക്കെയാണ് തങ്ങളുടെ സൗഹൃദ നിമിഷങ്ങൾ അവർ പങ്കുവയ്ക്കാറുള്ളത്.